Friends, welcome back to Mazhathulli Creations. വേണ്ടി സുസ്മിത മധുശ്രീയെ കണ്ടെത്തിയിരിക്കുന്നു. മധുശ്രീയെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സുസ്മിത. ആ കാറിൽ തന്നെയാണ് സത്യയും പപ്പിയും സുസ്മിത കാണാതെ ഡിക്കിയിൽ ഇരിക്കുന്നത്. സുസ്മിത മധുശ്രീയോട് സംസാരിച്ച് നിൽക്കുമ്പോൾ കുട്ടികൾ പതിയെ ഡിക്കിയിൽ നിന്നും ഇറങ്ങി അങ്ങോട്ടേക്ക് വരുന്നു. ആ സമയം മധുശ്രീ കള്ള് കുടിക്കുന്നത് കാണുകയാണ്. ഇതേ അത് കള്ളല്ലേ, പെൺകുട്ടികൾ കള്ള് കുടിക്കുമോ എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആ കുടിക്കുമായിരിക്കുമെന്ന് സത്യയും പറയുന്നു. എന്തായാലും മധുശ്രീ എന്ന് നിനക്ക് അറിഞ്ഞിട്ട പേര് തന്നെയാണ് നിന്റെ അച്ഛനും അമ്മയും എന്ന് സുസ്മിത മധുശ്രീയോട് പറയുന്നുണ്ട്. മധുശ്രീയുടെ സംസാരം കേട്ട് സുസ്മിത പറയുന്നു, തോറ്റേ, നിന്നെ പറഞ്ഞ് തോൽപ്പിക്കാനൊന്നും സുസ്മിത വളർന്നിട്ടില്ല. നിന്റെ സിവിൽ സർവീസ് ബുദ്ധിയൊന്നും എനിക്കില്ല. ഇത് കേട്ട് മധുശ്രീ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നു, സിവിൽ സർവീസ് ബുദ്ധിയോ എന്ന്. ആ സിവിൽ സർവീസ് എഴുതിയെന്നല്ലേ നീ പറഞ്ഞത് എന്ന് സുസ്മിത പറയുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞതെന്ന്? ആക്ച്വലി ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടത്. നൈറ്റ് പാർട്ടീസിലൊക്കെ കുടിച്ച് കുന്തം പറഞ്ഞ് ചില ആവശ്യമില്ലാത്ത പെൺകുട്ടിയായി എനിക്ക് നിന്നെ തോന്നിയിട്ടുള്ളൂ. അങ്ങനെയൊക്കെ സുസ്മിത മധുശ്രീയോട് പറയുന്നു. ഈ സമയം സത്യ പറയുന്നുണ്ട്, പപ്പി നമുക്ക് വീഡിയോ എടുത്താലോ എന്ന്. പപ്പി ചോദിക്കുന്നുണ്ട് അതെന്തിനാണെന്ന്. അതൊരു ബാഡ് ഗേൾ അല്ലേ? ഒരു ബാഡ് ഗേളിനെ കൊണ്ട് ബിഗ് ഫ്രണ്ടിനെ കല്യാണം കഴിപ്പിക്കുമോ സത്യാമ്മ? അത് ബാഡ് ഗേൾ ആണെന്ന് നീ പറഞ്ഞാൽ സത്യമ്മ വിശ്വസിക്കുമെന്നും ചോദിക്കുന്നു. അതറിയാൻ പാടില്ല എന്ന് പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, എന്നാ പിന്നെ ഇവരെ കള്ള് കുടിക്കുന്ന വീഡിയോ കാണിച്ചു കൊടുത്താൽ വിശ്വസിക്കില്ല എന്ന്. അതാണ് പറഞ്ഞത് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ആ വീഡിയോ എടുക്കുകയാണിപ്പോൾ കുട്ടികൾ. സുസ്മിത മധുശ്രീയോട് പറയുന്നു, പറഞ്ഞില്ലേ നീ സിവിൽ സർവീസ് ഒക്കെ എഴുതിയെടുത്ത ആളാണെന്ന് കേട്ടപ്പോൾ എനിക്കൊരു ബഹുമാനമൊക്കെ തോന്നി. കുട്ടികൾ മധുശ്രീ സംസാരിക്കുന്നതും ഇങ്ങനെ പുകവലിക്കുന്നതും മദ്യപിക്കുന്നതുമായ വീഡിയോയാണ് ഇപ്പോൾ എടുക്കുന്നത്. എന്തായാലും നീ ഇപ്പോൾ മേയറല്ലേ എന്ന് മധുശ്രീ. മേയർ അതിന് വീശിയ ക്യാഷ് എത്രയാണെന്ന് എനിക്കേ അറിയൂ എന്ന് സുസ്മിത. കാലം ഇത്രയായിട്ടും അതിന്റെ നാലിലൊന്ന് പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. അതുപോലെയാണോ സിവിൽ സർവീസ്? ഇത് കേട്ട് മധുശ്രീ പറയുന്നു, നിനക്കൊരെണ്ണം ഒഴിക്കട്ടോ എന്ന്. അയ്യോ ഈ നേരത്തോ? എടി ഞാനൊരു മേയറാണേ. സുസ്മിത, നീ ഇപ്പോ പറഞ്ഞു വന്നതിന്റെ എല്ലാം ഉത്തരം നിന്റെ വാക്കുകളിലുണ്ട്. അടുത്തതായി നീ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ഞാൻ പറയട്ടെ. സിവിൽ സർവീസ് ട്രെയിനിങ്ങിന് വരെ പോയിട്ട് അത് വിട്ടുകളഞ്ഞത് എന്തിനാണെന്ന്. സിമ്പിൾ. മേയറെന്നോ കളക്ടറെന്നോ ഒന്നും മേൽക്കുമ്പായൊന്നും എനിക്കില്ല. എനിക്കിപ്പോ എപ്പോ വേണമെങ്കിലും ഇരുന്ന് കഞ്ചാവോ കള്ളോ കുടിക്കാം. ജനാധിപത്യത്തിൽ രാജാവിനേക്കാൾ അധികാരം പ്രജകൾക്കാടി. സുസ്മിത പറയുന്നു, ഓ കള്ള് കുടിക്കാൻ വേണ്ടി കളക്ടർ ഉദ്യോഗം മാറ്റിവെച്ച് ആദ്യ വനിത അപ്പോൾ നീ തന്നെയായിരിക്കും. കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടല്ല. That's is story. അത് വേറൊരു കഥയാണ്. 6 വർഷമായി എൻ്റെ ഉള്ളിൽ ഉറങ്ങാതെ കിടക്കുന്ന ഒരു മുറിവിന്റെ കഥ. എൻ്റെ ജീവിതം തട്ടിത്തൂകി പോയതിന്റെ കഥ. നൈറ്റ് പാർട്ടീസിലൊക്കെ കുടിച്ച് കുന്തം പറഞ്ഞ് ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു മധുശ്രീയല്ലേ നീ കണ്ടിട്ടുള്ളൂ? ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലടി. എന്നെ ഇങ്ങനെയാക്കി മാറ്റിയതാണ്.
ആരൊന്ന് സുസ്മിത ചോദിച്ചപ്പോൾ മധുശ്രീ പറയുന്നു, ദൈവവും വിധിയൊന്നുമല്ല ഒരാൾ. കേട്ടിട്ട് ഒരു തേപ്പ് കഥയുടെ ഒരു ഇതുണ്ടല്ലോ, പറ ആരാ അത്? മലയാളിയാണോ അതോ മറുനാട്ടുകാരനാണോ എന്ന് സുസ്മിത ചോദിച്ചപ്പോൾ മധുശ്രീ പറയുന്നു, പ്രണയവും പുല്ലുമൊന്നുമല്ല, അതാണ് പറഞ്ഞത് ഇത് കഥ വേറെയാണെന്ന്. എന്തായാലും പറ കേൾക്കട്ടെ എന്ന് സുസ്മിത. ഓ, ഒരു മൂടില്ലടി, അത് പിന്നെ എപ്പോഴെങ്കിലും പറയാമെന്ന് മധുശ്രീ. എന്തിനാ വന്നത്? അത് പറഞ്ഞില്ലല്ലോ. മധുശ്രീ പറയുമ്പോൾ സുസ്മിത പറയുന്നു, എടി നിന്റെ പെണ്ണ് കാണലേ നാളെയല്ലേ എന്ന്. പെണ്ണ് കാണലോ, ഓർമ്മയുണ്ട് എന്ന് മധുശ്രീ പറയുമ്പോൾ സുസ്മിത പറയുന്നു, എന്നിട്ടാണോ നീ രാവിലെ മുതൽ അടിച്ച് ഫിറ്റായിരിക്കുന്നത്? പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത്, ഇതുവഴി ഇറങ്ങി ഓടണോ എന്ന് മധുശ്രീ. കുറച്ചൊന്ന് നന്നായിക്കൂടെ എന്ന് സുസ്മിതയും. ഇപ്പോ നാളെ രാവിലെ നന്നായാ പോരെ, നിനക്ക് നിർബന്ധമാണെങ്കിൽ ഇന്നലെ തന്നെ നന്നാവാം. ബുദ്ധവിഹാരത്തിൽ നിന്നല്ലല്ലോ നീ എന്നെ കണ്ടെത്തിയത്. സോ കോൾഡ് സദാചാരവാദികൾക്ക് തീരെ ദഹിക്കാത്ത ന്യൂജൻ പാർട്ടീസിൽ നിന്നല്ലേ? സമ്പത്തും സൗന്ദര്യമുള്ള പെണ്ണുങ്ങൾ കുത്തി മറിയുന്നുണ്ടവിടെ. എന്നിട്ടും മധു കെണി മധുവിന് തന്നെ വീഴാനുള്ള കാരണം എന്താ നീ തന്നെ പറയേ. നിനക്ക് പറയാൻ ഒരു പക്ഷേ മടിയുണ്ടാകും, എന്നാൽ ഞാൻ തന്നെ പറഞ്ഞേക്കാം. എല്ലാവരിലും വെച്ച് ഞാനൊരു പിഴ, ഏറ്റവും ബെസ്റ്റ് പിഴ. സുസ്മിത പറയുന്നു, അതൊക്കെ ശരിയാണ്, പക്ഷേ നീ ഒന്ന് ആലോചിച്ച് നോക്ക് സുസ്മിതെ, എനിക്കിതിൽ എന്താണ് മെച്ചം? കല്യാണം വീട്ടുകാരെ കുറച്ചു കാലമായി നിർബന്ധിക്കുന്നു. അങ്ങനെ ഒരു മരണം ജീവിതത്തിലെ വേണ്ടെന്ന് വെച്ചവളാണ് ഞാൻ. പക്ഷെ നീ വന്ന് അപേക്ഷിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു ത്രില്ല് തോന്നിയതിൽ നിന്റെ ഒരു പ്രതികാരത്തിന് വേണ്ടിയല്ലേ, നിന്റെ ഏതൊരു ശത്രുവിന്റെ ജീവിതം കുളം തോണ്ടാൻ. എന്തായാലും ഞാൻ ഇയാളെ കെട്ടിയാൽ അവന്റെ ജീവിതം കട്ടപ്പുകയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിപ്പോൾ എന്താ അവന്റെ പേര്? ആ വിഷ്ണുവിന്റെ ആണെങ്കിൽ വിഷ്ണുവിന്റെ അത്ര തന്നെ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏത് നിമിഷം വേണമെങ്കിലും ഇതിൽ നിന്ന് ബാക്കൗട്ട് ചെയ്യും. മനസ്സിലായില്ലേ? ഏത് നിമിഷം വേണമെങ്കിലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറുമെന്ന്. എനിക്കിതിൽ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. എന്നെ ഉപദേശിക്കാനും ഭരിക്കാനും വരരുത്. സുസ്മിത പറയുന്നു, സോറി മധു, സാരമില്ല, ഇനി എന്നെ ഉപദേശിക്കാൻ വരാതിരുന്നാൽ മതിയെന്ന് മധുശ്രീ പറയുന്നു. ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായില്ല എന്ന് സുസ്മിതയും പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുവോ? നാളെയല്ലേ പെണ്ണ് കാണൽ ചടങ്ങ്, അതിനുവേണ്ടി കുറച്ച് ഡ്രസ്സ് എടുത്താലോ അവരെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ? സോറി, നിനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട. എന്നാൽ സത്യ പറയുന്നുണ്ട്, ഇത്രയും നേരം വീഡിയോ എടുക്കുകയായിരുന്നു, ഇത്രയും മതി എന്ന് പറയുന്നു. ഇത്രയും കാണിച്ചാൽ കല്യാണം മുടങ്ങുമോ എന്ന് പപ്പിയും ചോദിക്കുന്നുണ്ട്. നീ ഇത് വെച്ചോളാൻ പറയുകയാണ്. അങ്ങനെ സത്യ അത് പപ്പിയുടെ കയ്യിൽ കൊടുക്കുന്നു. അപ്പോൾ നിനക്ക് ഫോൺ വേണ്ടേ എന്ന് പപ്പി ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, അമ്മയുടെ പഴയ ഫോണാണിത്, വീട്ടിൽ വെറുതെ കിടക്കുകയായിരുന്നു, നീ ആവശ്യം കഴിഞ്ഞ് തിരികെ തന്നാ മതി. എന്നാ നമുക്ക് പോകാം. നമ്മൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് പപ്പി ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, നമുക്കൊരു ഓട്ടോ വിളിച്ച് പോകാം, എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്ന്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. ഈ സമയം സുസ്മിതയോട് മധുശ്രീ പറയുന്നു, വാ പോകാമെന്ന്. എങ്ങോട്ടെന്ന് സുസ്മിത ചോദിച്ചപ്പോൾ ഷോപ്പിങ്ങിന്.
എന്നെ മധുശ്രീയും പറയുന്നു. വളരെ സന്തോഷത്തോടെ സുസ്മിത പറയുന്നു, റിയലി നീ സമ്മതിക്കില്ലെന്നാ ഞാൻ കരുതിയത്. ഞാൻ അങ്ങനെ വലിയ കാട്ടുപോത്തല്ല, എന്നെ കയറി ഭരിക്കാൻ വരാതിരുന്നാൽ മതി, ഞാൻ ഓക്കെ ആണെന്നും പറയുന്നു. ശരി ശരി, ഞാൻ സമ്മതിച്ചു, നിന്നെ ഭരിക്കാൻ ഞാൻ വരുന്നില്ല എന്നും സുസ്മിത പറയുന്നുണ്ട്. അങ്ങനെ അവർ പോവുകയാണ്. ഇതേ സമയം ഓട്ടോയിൽ കയറാൻ വേണ്ടി രണ്ടുപേരും കൂടി പോകുന്നു. പപ്പിയുടെ കയ്യിലാണിപ്പോൾ ആ ഫോൺ ഇരിക്കുന്നത്. സുസ്മിതയുടെ കാറിൽ കയറി ഇരിക്കുകയാണിപ്പോൾ മധുശ്രീയും സുസ്മിതയും. സോറി, മധുശ്രീയുടെ കാറിൽ കയറി മധുശ്രീ ഇരുന്നപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, മധുശ്രീ ഇവിടെ കാറുണ്ട്, ഡ്രൈവറുമുണ്ടെന്ന്. മറ്റുള്ളവരുടെ കാറിൽ കയറി ഇരിക്കുന്നത് മധുശ്രീക്ക് ഇഷ്ടമല്ല. എന്നാലും ഈ കണ്ടീഷനിൽ എന്നൊക്കെ സുസ്മിത ചോദിക്കുമ്പോൾ കണ്ടീഷൻ എന്താ കുഴപ്പം, നമുക്ക് ഷോപ്പിങ്ങിന് പോകണ്ടേ എന്ന്. പോകണ്ട, നമുക്ക് എന്റെ കാറിൽ പോയാൽ മതിയെന്ന് സുസ്മിത. അങ്ങനെ ഇപ്പോൾ മധുശ്രീയുടെ കാറിലേക്ക് കയറിയിരിക്കുകയാണ് സുസ്മിത. നീ എന്റെ ഡ്രൈവിംഗ് കണ്ടിട്ടുണ്ടോ എന്ന് മധുശ്രീ ചോദിച്ചപ്പോൾ കേട്ടിട്ടുണ്ടെന്ന് സുസ്മിത. മറ്റുള്ളവർ ഓടിക്കുമ്പോൾ ഇതൊരു സാധാരണ കാറാണ്, പക്ഷേ മധുശ്രീ ഓടിക്കുമ്പോൾ ഇതൊരു പ്ലെയിൻ ആണെന്ന് പറയുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ഇടാനും പറയുന്നു. അങ്ങനെ വളരെ സ്പീഡിൽ തന്നെയാണ് ഇപ്പോൾ മധുശ്രീ സുസ്മിതയും കൊണ്ട് പോകുന്നത്. സുസ്മിത പേടിച്ചാണ് ആ വണ്ടിയിലിരിക്കുന്നത്. പതുക്കെ എന്ന് സുസ്മിത പറയുമ്പോൾ ഏയ് നോ കമന്റ്സ് എന്ന് മധുശ്രീയും പറയുന്നു. ഈ സമയം ശാലിനി കളക്ടർ വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രാമേട്ടനോട് അല്പം പതുക്കെ പോകാൻ ശാലിനി തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ സുസ്മിത മധുശ്രീയുടെ വാഹനവും ശാലിനിയുടെ വാഹനവും തമ്മിൽ കൂട്ടിമുട്ടിയിരിക്കുകയാണ്. എന്താടി ഞാൻ നിന്നോട് പറഞ്ഞത്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നൊക്കെ സുസ്മിത ദേഷ്യത്തോടെ മധുശ്രീയോട് പറയുമ്പോൾ മിണ്ടാതിരിക്കടി എന്ന്, ഞാനത് മാനേജ് ചെയ്തോളാം എന്ന് മധുശ്രീ പറയുന്നു. അങ്ങനെ മധുശ്രീ കാറിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നെ മര്യാദ കേട്ടോടോ കാണിക്കുന്നത് എന്നെ മധുശ്രീ ആ ഡ്രൈവറിനോട് ആ രാമേട്ടനോട് പറയുമ്പോൾ രാമേട്ടൻ പറയുന്നു, മോളെ പറയുന്നത് കേട്ടില്ലേ, റോങ് സൈഡ് കയറി വന്നിട്ട്. എന്നാൽ ശാലിനിക്ക് ഈ പെൺകുട്ടിയെ അറിയാമായിരുന്നു. പണ്ടൊരിക്കൽ ഒരു സംഭവം നടന്നു. ആ കാര്യം ഇപ്പോൾ ശാലിനി ഓർക്കുകയാണ്. മധുശ്രീ കഞ്ചാവ് ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു സന്ദർഭം. കൊച്ചാ വണ്ടി എടുത്ത് മാറ്റുന്ന രാമേട്ടൻ ഇങ്ങനെ ആ കുട്ടിയോട് പറയുമ്പോൾ രാമേട്ടന്റെ ഷർട്ടിനെ കുത്തിപ്പിടിക്കുകയാണ് ഇപ്പോൾ മധുശ്രീ. വണ്ടി എടുത്ത് മാറ്റാനോ? എന്റെ കാറിനുണ്ടായ നഷ്ടത്തിന് പരിഹാരം ചെയ്തിട്ട് പോയാൽ മതി. നിങ്ങൾ എത്ര ലക്ഷത്തിന്റെ വണ്ടിയാണെന്നാ കരുതിയത്? തന്റെ മോളും ഉണ്ടോ ഇതിനകത്തെങ്കിൽ അവളെയും കൂടി വിളിക്കെന്ന് പറയുകയാണ് മധുശ്രീ. ഈ സമയം ശാലിനി തന്നെ മധുശ്രീയുടെ കയ്യിൽ കയറി പിടിച്ചു. ഉണ്ട്, ഒരു മോളും കൂടിയുണ്ടെന്ന് ശാലിനി പറയുന്നു. ഒരു പേടിയോടെയാണ് ശാലിനിയെ ഇപ്പോൾ മധുശ്രീ നോക്കുന്നത്. തൊട്ട് പിറകിൽ തന്നെ പോലീസ് വാഹനവും ഉണ്ടായിരുന്നു. പോലീസ് ഇറങ്ങി വരുന്നുണ്ട് വണ്ടിയിൽ നിന്ന്. മധുശ്രീയുടെ ആ കൈ എടുത്ത് മാറ്റിയിട്ട് ശാലിനി ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നു. ശാലിനിയെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സുസ്മിതയും. നാളത്തെ പെണ്ണ് കാണൽ കൂടി മുടങ്ങുന്ന ലക്ഷണമാണല്ലോ, തൽക്കാലം പുറത്തിറങ്ങണ്ട എന്നൊക്കെ സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ തന്നെ ശാലിനി മധുശ്രീയെ നോക്കുകയാണ്. ആ പണ്ടത്തെ ആ സന്ദർഭം ഇപ്പോൾ ആലോചിക്കുകയാണ് ഇപ്പോൾ മധുശ്രീയും. ഇയാൾക്കെന്നെ മനസ്സിലായില്ലേ, ശാലിനി വിഷ്ണു IAS ജില്ലാ കളക്ടർ എന്ന് ശാലിനി പറയുന്നു. 6 വർഷത്തിനപ്പുറമുള്ള കൂടിക്കാഴ്ച. നീ എന്നെ എന്തോ വലിയ സംഭവം കാണിച്ചു തരുമെന്ന് പറഞ്ഞില്ലേ? എന്നല്ലേ നമ്മൾ തമ്മിൽ പിരിഞ്ഞത്? എന്നിട്ട് നീ എവിടെ എത്തി?
അന്നത്തെ വട്ടപൂജ്യത്തേക്കാൾ കുറെ കൂടി വലിയ പൂജ്യമായി. എന്താ മേഡം എന്ന് പോലീസ് ചോദിച്ചപ്പോൾ പോലീസിനോട് ശാലിനി പറയുന്നു, മണമടിച്ചിട്ടും തനിക്ക് മനസ്സിലായില്ലേ, മേഡത്തിന്റെ പേരിൽ വലിയൊരു കേസ് തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നും പറയുന്നു. മേഡത്തിന് വലിയൊരു ബോധവൽക്കരണ ക്ലാസ് കൂടി കൊടുക്കണം. പ്രായം ഇത്രയായിട്ടും ബോധം ഉദിച്ചിട്ടില്ല തലയ്ക്ക്. പിന്നെ ആ ഡ്രൈവിംഗ് ലൈസൻസ് അതും കൂടി അങ്ങ് കട്ട് ചെയ്തേക്കാൻ ശാലിനി പറയുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ മധുശ്രീ ഇങ്ങനെ നോക്കി നിൽക്കുന്നതേ ഉള്ളൂ. ശാലിനി കാറിൽ കയറി പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.